വേങ്ങന്നൂർ സാധുജന പരിപാലന സംഘം സംഘടിപ്പിക്കുന്ന 162-ാമത് മഹാത്മാ അയ്യൻകാളി ജന്മവാർഷികത്തിനും അവിട്ട ആഘോഷത്തിനും തുടക്കമായി. പ്രശസ്ത സിനിമ നാടക നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 6 അവിട്ടം വരെയാണ് ജന്മവാർഷികാഘോഷവും അവിട്ടം ആഘോഷവും നടക്കുന്നത്. 28-ന് ആരംഭിച്ച ചടങ്ങുകൾ SGPS സംസ്ഥാന പ്രസിഡന്റ് വാസുദേവന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ നാടക കലാകാരൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ മണികണ്ഠൻ പെരുമ്പടപ്പ് സന്നിഹിതനായിരുന്നു. SDPS general secretary Suresh Jagathy, സംസ്ഥാന ട്രഷറർ എൻ തങ്കപ്പൻ, AKCHMS general സെക്രട്ടറിയും SRPC general കൺവീനറുമായ AK Sajeev, KCS സംസ്ഥാന പ്രസിഡന്റ് MBR Neelamperoor, KPMS general secretary Baiju Kalasala, ACSCSTO general secretary PV Natesan, Kerala സംഭാവ സമാജ് general secretary DR Vinod, CSDS president MS Sajan, ACSS general secretary doctor Arumugam, Indian Dalit federation president P Shanmughan, AKCS secretary advocate Satheesh Kumar, SGPS vice പ്രസിഡന്റുമാരായ PK Vijayappan, Anitha Muttom, joint secretary K Radhakrishnan, convener Anil Venganoor തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഉച്ചഭക്ഷണവും അസ്ത്ര തിരുവനന്തപുരം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നടന്നു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ അവിട്ടാഘോഷം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.